അഭിലാഷ്, പ്രദേശവാസികൾ ഓരോരുത്തരെയായി നമ്മൾ സംസാരിക്കുമ്പോൾ ദീർഘനാളായി അവർക്ക് ഈ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭീതി ഉണ്ടായിരുന്നു. പലപ്പോഴായി ഇക്കാര്യം അധികൃതരെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്തതാണ് ഇപ്പോൾ ഈ ഒരു ദുരന്തം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ തുടർച്ചയായി മണ്ണിടിച്ചിലുണ്ടാവുകയാണല്ലേ?
അവരുണ്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിസിൽ ഓൺ എയർ പോയിട്ടുണ്ട്.
അഭിലാഷിലേക്ക് നമുക്ക് എത്തണം. അപകടം നിർമ്മാണ മേഖലയിലാണ്. 3 പേർ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്, 2 പേർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നതാണ്. kozhikode നെല്ലിക്കോടാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഒരാൾ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് ഏറ്റവും ഇപ്പോൾ ഈ ഘട്ടത്തിൽ ആശങ്കപ്പെടുത്തുന്നത്. ഇതിൽ രക്ഷാപ്രവർത്തനത്തിനിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയാണ്. ഒരു തൊഴിലാളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമം തുടരുന്നു. രക്ഷാദൗത്യം അവിടെ പുരോഗമിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ കുന്നിടിഞ്ഞു താഴുന്ന നിലയിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ്. ഇപ്പോൾ അവിടെ തിരച്ചിൽ നടത്തുന്ന സ്ഥലത്ത് മണ്ണിനടിയിൽ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യവും. AK അഭിലാഷിലേക്ക് നമുക്ക് പോകണം. മണ്ണിടിച്ചിൽ തുടരുന്നത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ ഗുരുതര സാഹചര്യം അറിയിച്ചിരുന്നു അധികൃതരെ നിരവധി തവണ എന്നാണ് പറയുന്നത്. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം അത് പ്രദേശവാസികൾ തന്നെ അധികൃതരെ അറിയിക്കുകയും ചെയ്തതാണ്. രക്ഷാപ്രവർത്തനത്തിനിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ബൈപ്പാസിന്റെ നിർമ്മാണത്തിനിടെയാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നതെന്നാണ്. അഭിലാഷ്, എന്താണ് നിലവിലെ സാഹചര്യം?
വിനീത, ബൈപ്പാസുള്ള പ്രദേശത്താണ് അതുമായി ബന്ധപ്പെട്ട ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സ്ഥലത്താണ്. ഈ ബൈപ്പാസുമായി ബന്ധപ്പെട്ട സ്ഥലത്തല്ല, അതിനൊരു ഷോപ്പിംഗ് കോംപ്ലക്സോ മറ്റോ ആണ്. അതിന്റെ ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് ഇപ്പോൾ ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 15 മീറ്ററോളം, 10-15 മീറ്ററോളം ഉയരത്തിൽ ഈ മണ്ണ് എടുത്തിട്ടുണ്ട്. ആ മൺഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്. അതിന്റെ ബാക്കി ഭാഗം, അതായത് മുകൾ ഭാഗത്ത് വഴിയുണ്ട്, ഇതിന്റെ നാല് ഭാഗത്ത് കൂടി വഴിയുണ്ട്. ആ വഴിയോട് തൊട്ടടുത്തുള്ള നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇടിഞ്ഞു താഴ്ത്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അശാസ്ത്രീയമായി മണ്ണെടുത്തത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഇപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഈ അപകടത്തിൽ 3 പേരായിരുന്നു, പശ്ചിമബംഗാൾ സ്വദേശികളായ 3 പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അതിൽ 2 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരാളെ കൂടി ഇനി കണ്ടെത്താനുണ്ട്. അയാൾ ഈ മൺകൂനയ്ക്ക് അകത്തുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആശങ്കപ്പെടുന്ന ഒരു കാര്യം. കാരണം ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് മണ്ണ് വലിയ തരത്തിൽ ഇടിഞ്ഞു വീഴുകയും ചെയ്തത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി രക്ഷാദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിലും ചില പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളത്, മുകൾ ഭാഗത്ത് വീണ്ടും വീണ്ടും മണ്ണിടുകയും അതോടൊപ്പം തന്നെ വലിയ തരത്തിൽ മൺകട്ടകൾ വീഴുകയും ചെയ്തിരിക്കുന്ന ഘട്ടത്തിൽ ആ മൺകട്ടകൾ പൊട്ടിച്ച് വേണം ഇതിന്റെ അടിഭാഗത്തേക്ക് തെരച്ചിൽ നടത്താൻ. അതിനാവശ്യമായ നടപടികളാണ് ഇപ്പോൾ ഫയർഫോഴ്സ് സംഘത്തിന്റെ ഭാഗത്തുമുണ്ടാകുന്നത്. ഇതിൽ പ്രധാനമായും അവർ ഡ്രില്ലർ ഉപയോഗിച്ച് ആ മൺകട്ടകൾ പൊട്ടിച്ചു മാറ്റുക എന്ന ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഭാഗത്ത്, അതായത് നേരത്തെ രക്ഷപ്പെട്ട ആളുകൾ പറഞ്ഞിരിക്കുന്ന ആ സ്പോട്ട് കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. അതിന്റെ ഭാഗമായി അവിടെയുള്ള മൺകട്ടകൾ പൊടിച്ചുകൊണ്ട് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. ഈ ഡ്രില്ലർ ഉപയോഗിച്ച് പൊടിക്കുകയും അതോടൊപ്പം തന്നെ ഈ തൂമ്പ ഉപയോഗിച്ച് ആ മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഒരു തെരച്ചിൽ നടത്തുകയാണ്. ഏതാണ്ട് 25-ലേറെ ഫയർഫോഴ്സ് അംഗങ്ങൾ ഇവിടെ ഈ ദൗത്യവുമായി ഉണ്ട്. അവർ ഒന്നിച്ചുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യവുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ ആളെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. രക്ഷപ്പെട്ട രണ്ടാളുകൾക്കും കാര്യമായ പരിക്കില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇയാൾ ഈ മണ്ണിനടിയിലാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അയാളെ വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളമായി ഇയാൾ ഈ മണ്ണിനടിയിലുണ്ട്. അതോടൊപ്പം തന്നെ മുകൾ ഭാഗത്ത് കൂടുതൽ കൂടുതൽ മണ്ണ് ഇടിയുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടും മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ രക്ഷാദൗത്യം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും നടക്കുന്നത്. മീര.